ഈ മോൻ ചോദിച്ചത് ശങ്കരാചാര്യര് ദേവീസ്തുതി ഒന്ന് എഴുതിയില്ലെന്നാണ്. ഒന്നല്ല, അനേക ദേവീ സ്തോത്രങ്ങൾ എഴുതിയിട്ടുണ്ട് ശങ്കരാചാര്യർ. അനേകം, ഒരുപാട് എഴുതിയിട്ടുണ്ട്. എത്രയാ? അതില് ശങ്കരാചാര്യരാവുന്നതിന് മുമ്പ് ബാലശങ്കരൻ എഴുതിയ കൃതിയുണ്ട്, കൊച്ചു കുഞ്ഞാവുമ്പോൾ ഉള്ളത്. ബാക്കിയൊക്കെ ശങ്കരാചാര്യരാ. ഒന്നുകൂടി പറയാം, ഒന്നും കൂടി പറയാം, എല്ലാവരും ശ്രദ്ധിക്കുക. ശങ്കരാചാര്യര് കുറേ കൃതികൾ എഴുതിയിട്ടുണ്ട്. എന്നാൽ ശങ്കരാചാര്യരുടെ കൃതികളിൽ അറിയപ്പെടുന്ന ഒന്ന് ശങ്കരാചാര്യർ എഴുതിയതല്ല, ബാലശങ്കരൻ എഴുതിയതാ, കുട്ടിയായപ്പോ. ശങ്കരാചാര്യരാവുന്നത് പിന്നീടല്ലേ, ആചാര്യരാവുന്നത് പിന്നീടല്ലേ. കൊച്ചു കുട്ടിയായപ്പോ എഴുതിയിട്ടുണ്ട് ഒരു കൃതി. ഏതാത്? കനകധാരാ സ്തോത്രം. നിങ്ങൾക്കറിയാമോ?